കൊപ്പം പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട എൽ ഡി എഫ് അംഗങ്ങൾക്ക് സ്വീകരണം നൽകി പൊതുയോഗം മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു ആമയൂരിൽ നിന്നും വാദ്യമേളങ്ങളോടെ ആരംഭിച്ച ബഹുജന റാലി കൊപ്പം സെന്ററിൽ സമാപിച്ചു തുടർന്ന് നടന്ന സ്വീകരണ പൊതുയോഗം മുഹമ്മദ് മുഹസിൻ ഉദ്ഘാടനം ചെയ്തു ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ നിരവധി പദ്ധതികൾ നടപ്പിലാക്കി ജനങ്ങളുടെ മുമ്പിൽ വെക്കുകയായിരുന്നു എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ വികസനത്തെക്കാളപ്പുറത്ത് ചർച്ച ചെയ്തത് മത ജാതി വിവാദങ്ങളായിരുന്നു നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത ഉത്തരേന്ത്യയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളും വന്നു നമ്മളെ വിദ്യാഭ്യാസത്തെ കുറിച്ച് നമ്മളെ ആരോഗ്യത്തെ കുറിച്ച് നമ്മുടെ പ്രദേശത്തിന്റെ വികസനത്തെ കുറിച്ച് കുടിവെള്ളത്തെ കുറിച്ച് ഇങ്ങനെ തുടങ്ങി ഗ്രാമീണ റോഡുകളെ കുറിച്ച് എല്ലാം നമ്മൾ ചർച്ച ചെയ്തപ്പോ മറ്റു പലരും വേറെ തരത്തിലുള്ള ചർച്ചകളാണ് കൊണ്ടുവന്നത് നിങ്ങക്കറിയാലോ ഒരു പാട്ട് വൈറലായത് പറഞ്ഞിട്ട് തെരഞ്ഞെടുപ്പിന് ഞങ്ങൾ എന്തു പറഞ്ഞു എന്ന് ചോദിച്ചാൽ ഈ നാട്ടിൽ നടപ്പിലാക്കിയ വികസനങ്ങളും ഇനി നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന വികസനങ്ങളുമാണ് ഞങ്ങൾ ചർച്ച ചെയ്തതെന്ന് ആത്മാർത്ഥമായി നമുക്ക് പറയാൻ കഴിയും അപ്പുറത്തുള്ളവരോ അവര് പറയുന്നത് ഈ പാട്ടാണ് അവര് വച്ചത് എന്നാണ് വികസനം അവര് ചർച്ച ചെയ്തില്ല എന്തുകൊണ്ടാണ് വികസനം ചർച്ച ചെയ്യാൻ അവർക്ക് ധൈര്യമില്ലാത്തത് കൊണ്ടാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും പക്ഷെ ഒരു അപകടമുണ്ട് നമ്മുടെ രാജ്യത്ത് വ്യത്യസ്തമായി നിൽക്കുന്ന സി പി ഐ എം ഏരിയ കമ്മിറ്റി അംഗം യു അജയകുമാർ അധ്യക്ഷനായി ജില്ലാ കമ്മിറ്റി അംഗം ടി കെ നാരായണദാസ് ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ എൻ സി പി എസ് ജില്ലാ സെക്രട്ടറി കെ പി അബ്ദുറഹ്മാൻ എൽ ഡി എഫ് നേതാക്കളായ എ സോമൻ എം എൻ സുദീപ് മുത്തപ്പൻ വാസുദേവൻ എ ഉസ്മാൻ ടി ഉണ്ണികൃഷ്ണൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി വത്സല എന്നിവർ സംസാരിച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കും ആർത്തുലസിക്കാൻ ഇതാ മെറൈൻ ആൻഡ് റോബോട്ടിക് എക്സ്പോ റോബോട്ട് വേൾഡ് ഷൂസ് നവംബർ മുപ്പത് മുതൽ ആഴക്കടലിലെ മത്സ്യഗനികൾ ആദ്യമായി ഇതാ പട്ടാമ്പി കൊളപ്പുള്ളിയിൽ